ഓം ശ്രീ സായിരാം. സായി മാതാ പിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മാനുഷിക മൂല്യങ്ങളിൽ പരിശീലനത്തെ സംബന്ധിച്ച് ഒരു ഫോം അധ്യാപകർക്ക് നൽകണമായിരുന്നു. എനിക്ക് സ്കൂളിൽ പോകാനും ഒരു ടീച്ചർക്കെങ്കിലും ആ ഫോം കൊടുക്കാനും സാധിച്ചില്ല. ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. സ്വപ്നത്തിൽ ബാബ എന്നെ അദ്ദേഹത്തോടൊപ്പം കൂട്ടി ആര്യ സെൻട്രൽ സ്കൂളിൽ പോയി ദീപം തെളിച്ചു. 1958 ഭഗവാൻ എനിക്ക് തന്ന വാഗ്ദാനം അവിടുന്ന് എന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്നത് ഞാൻ ഓർമ്മിച്ചു. എല്ലായ്പ്പോഴും എന്ന പോലെ അപ്പോഴും ഭഗവാൻ എനിക്ക് മാർഗനിർദ്ദേശം നൽകി. ആര്യ സെൻട്രൽ സ്കൂളിൽ ആ ഫോം നൽകാൻ എനിക്ക് സാധിച്ചു. ആര്യ സെൻട്രൽ സ്കൂളിലെ പ്രിൻസിപ്പൽ ശ്രീമതി ഗായത്രി ബാബാ ഭക്തയാണ്. അവർ ഭക്തിയോടും ഭാവത്തോടും കൂടി ഭജന പാടി. ഗ്രൂപ്പ് ഭജന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. ബാബയുടെ സന്നിധിയിൽ ഞങ്ങൾ പാടിയ ചില പാട്ടുകൾ കൊണ്ടുപോയിരുന്നു. അവിടുത്തെ ടീച്ചർമാർ ഭക്തിയോടെ അവ പകർത്തിയെടുത്തു. ഇപ്പോഴും ആ സ്കൂളിൽ വ്യാഴാഴ്ച ഭജന നടത്തുന്നുണ്ട്. ഭക്തിയോടെ സേവനം ചെയ്യുക എന്നതാണ് ഭാരതഭൂമിയുടെ ആദർശം. നമ്മൾ ഓരോരുത്തരും ആ ആദർശത്തിന്റെ സാക്ഷാത്കാരത്തിനായി പണിയെടുക്കണം, പരിശ്രമിക്കണം. നമ്മുടെ ഭഗവാൻ അനുശാസിക്കുന്നു. ഈ ധർമ്മം കുട്ടികളെയും പഠിപ്പിക്കണം. സത്യവും ധർമ്മവും നമ്മുടെ രാഷ്ട്രത്തിന്റെ രണ്ട് കണ്ണുകളാണ്. മാതാപിതാക്കളും അധ്യാപകരും കുട്ടികളിൽ സദ്ഗുണങ്ങൾ വളർത്താൻ ശ്രദ്ധിക്കണം. ചെറുപ്രായത്തിൽ തന്നെ നല്ല സ്വഭാവം വികസിക്കണം. അത് ജീവനേക്കാൾ ശ്രേഷ്ഠമാണ്. ഭഗവാൻ പറയുന്നു, പണം വരുന്നു പോകുന്നു, പക്ഷേ സദാചാരം വളരുന്നു. എത്ര പവിത്രമായ വാക്കുകൾ! നമ്മളെല്ലാവരും പരിശുദ്ധമായ പരബ്രഹ്മത്തിൽ നിന്നും വന്നവരാണ്. അതുമായി സായുജ്യം പ്രാപിക്കാനായി നമ്മൾ തിരിച്ചു പോകുമ്പോൾ പരിശുദ്ധരായിരിക്കണം. നീർക്കുമിള വെള്ളത്തിൽ അപ്രത്യക്ഷമാകുന്നു. ജീവിതം അതുപോലെയാണ്. ഭാരതഭൂമി സത്യം, ധർമ്മം, ഐക്യമത്യം, സർവകലകൾ, പിന്നെ ആത്മീയത, ഇവയ്ക്കെല്ലാം കീർത്തികേട്ടതാണ്. ആത്മീയത കൊണ്ട് മാത്രമേ സകലതും പരിശുദ്ധമാകൂ. പരമപവിത്രമെന്നാൽ ത്രികരണശുദ്ധി, ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവ തമ്മിലുള്ള ഐക്യം, അതാണ് ഭാരതം. ഭ എന്നാൽ ഭാവം, രാ എന്നാൽ രാഗം, താ എന്നാൽ താളം. ചിന്തിക്കുക, പറയുക, പ്രവർത്തിക്കുക, എല്ലാം യോജിപ്പോടുകൂടി, അതാണ് താളം. ഇതാണ് ഓരോ നിമിഷവും എല്ലാവരും അനുഷ്ഠിക്കേണ്ട സാധന. നമ്മൾ നാരായണനിൽ നിന്നും വന്നവരാണ്. നമ്മളെല്ലാവരും നാരായണന്മാരാകണം. ഭഗവാൻ ഈ ഉപദേശം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. നമുക്ക് ഈ ഉപദേശങ്ങൾ ദിനംതോറും അനുഷ്ഠിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെയും ഇതേപോലെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കണം. ഇവയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കടമകൾ. പുരാതന കാലത്ത് ഗുരുകുലങ്ങളിൽ വിദ്യാർത്ഥികൾ ഗുരുവിനെയും കുടുംബത്തെയും സേവിച്ചു.
വിദ്യ അഭ്യസിക്കുന്നതോടൊപ്പം പഠനാന്തരം അവർ തങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും മാതൃകാപരമായ രീതിയിൽ സേവിച്ചു. തിരുക്കുറലിൽ തിരുവള്ളുവർ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: പൂർണ്ണമായി വിദ്യ അഭ്യസിക്കുക. വിദ്യ അഭ്യസിച്ചതിന് ശേഷം അതനുസരിച്ച് പെരുമാറുക. സത്യസന്ധരും പരിശുദ്ധരും രാഷ്ട്രപുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുമാകാൻ നമ്മളെല്ലാവരും സ്വയം തയ്യാറാകണം. രാമരാജ്യം എന്നത് നമ്മുടെ ശ്രേഷ്ഠമായ ചിന്തയും ശ്രേഷ്ഠ കർമ്മങ്ങളുമാണ്. നമ്മൾ ഭഗവാന്റെ ഉപദേശം മനസ്സിൽ സൂക്ഷിക്കുകയും ആ ഉപദേശപ്രകാരം ജീവിക്കുകയും ചെയ്താൽ നമ്മുടെ രാഷ്ട്രം ഈ ലോകത്തിനു മുഴുവനും രാമരാജ്യമായി തീരും. ഭഗവാൻ പറയുന്നു, സത്സംഗമാണ് മനപരിവർത്തനത്തിന് ഏറ്റവും ഫലപ്രദമായ ഉപാധി. 1987 ഏപ്രിൽ 14 തമിഴ് പുതുവത്സര ദിനത്തിൽ സ്വാമി കൊടൈക്കനാലിൽ വെച്ച് അനുഗ്രഹാശിസുകൾ നൽകി. 1987 നവംബർ 21-ാം തീയതി ഭഗവാന്റെ ജന്മദിനാഘോഷങ്ങൾക്ക് പർത്തിയിൽ പോയി. ആക്റ്റീവ് വർക്കേഴ്സ് കോൺഫറൻസിൽ പങ്കെടുത്തു. ഭഗവാന്റെ ഇച്ഛയ്ക്കൊത്ത സേവാപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് നമുക്ക് പരിശുദ്ധമായ ഹൃദയം വേണം. എല്ലാ ഞായറാഴ്ചകളിലും ഗ്രാമങ്ങളിൽ പോയി 4 മണിക്കൂറെങ്കിലും സേവനം ചെയ്യണം. ഇവിടെ എല്ലാവരും സേവകരാണ്. വളരെ ഔദ്യോഗിക ഭാരവാഹികളെ എനിക്ക് ആവശ്യമില്ല. ഭഗവാൻ അരുളുന്നു. ഭഗവാൻ തന്നെ ദാസന്മാരുടെ ദാസനല്ലേ? എന്തെല്ലാം കാര്യങ്ങളാണ് ദിവസവും ഭഗവാൻ നമുക്ക് വേണ്ടി ചെയ്യുന്നത്? തിരിച്ചു വന്നത് മധുര വഴിയാണ്. എൻ്റെ അമ്മ മരിച്ചുപോയെന്ന് രണ്ടാമത്തെ മകൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ അറിഞ്ഞു. 1987 നവംബർ 21 ശനിയാഴ്ച വൈകുന്നേരം അമ്മയുടെ ആത്മാവ് ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ ചേർന്നു. പർത്തിയിൽ ഭഗവാൻ ഇതിനെപ്പറ്റി എനിക്ക് അറിവ് തന്നു. ഭഗവാൻ നമുക്കെല്ലാവർക്കും അമ്മയുടെ അമ്മയാണ്. അമ്മയുടെ ആത്മാവിന് വേണ്ടി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അമ്മയ്ക്ക് 85 വയസ്സായിരുന്നു. സംസ്കാരക്രിയകളെല്ലാം മാതൃ സഹോദരി പുത്രൻ ഭാരതിയാണ് ചെയ്തത്. ഒരനാഥാലയത്തിൽ അമ്മയുടെ പേരിൽ അയാൾ അന്നദാനം ചെയ്തു. അമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ വളരെ ഇഷ്ടമായിരുന്നു. അച്ഛനും അമ്മയും അങ്ങനെയായിരുന്നു. കൂടാതെ അവർ രണ്ടുപേരും വളരെ ദാനശീലരും. ഞങ്ങൾ അവരുടെ ചരമവാർഷികത്തിന് കഴിയുന്നിടത്തോളം ദരിദ്രർക്ക് അന്നദാനം നൽകി ആചരിക്കുന്നു. തലമുറകളായി നമ്മുടെ രാജ്യത്ത് മാതാപിതാക്കൾ ധർമ്മനിഷ്ഠരായി ജീവിക്കാൻ മക്കൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. ഞങ്ങൾക്ക് നല്ല ദർശനം കിട്ടി. ഭഗവാന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായി. ഭജനയിൽ പങ്കെടുക്കാനും സാധിച്ചു. 1988 മെയ് 6-ന് ഞാനുൾപ്പെടെ 60ഓളം പേർ പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്താനായി പുറപ്പെട്ടു. ആദ്യം ഞങ്ങൾ പോയത് വിശാഖപട്ടണത്തുള്ള സിംഹാചലത്തിലേക്കാണ്. അവിടുത്തെ ഉഗ്ര നരസിംഹമൂർത്തിയുടെ ദർശനം കാംക്ഷിച്ച്. ഞാൻ മധുരയിൽ നിന്ന് തുളസിയും കൽക്കണ്ടവും എടുക്കാൻ മറന്നു. ഭഗവാന് തുളസി അർപ്പിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ഞാൻ പശ്ചാത്തപിച്ചു. വെളുപ്പിനെ 3 മണിക്ക് സ്വാമി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്നോട് പാദനമസ്കാരം എടുക്കാൻ ആജ്ഞാപിച്ചു. ഞാൻ ഭഗവാന്റെ പാദങ്ങളിൽ സ്പർശിച്ചപ്പോൾ എൻ്റെ വിരലുകളിൽ തുളസിപ്പൂക്കൾ ഒട്ടിപ്പിടിച്ചിരുന്നു.
ഞാൻ ഭഗവാനോട് ചോദിച്ചു, ഇതെന്താണ് സ്വാമി? ആരെങ്കിലും ഹൃദയംഗമമായി എനിക്കെന്തെങ്കിലും അർപ്പിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതെന്നിൽ എത്തിച്ചേരും. ഈ തുളസി നീ എനിക്ക് തരാൻ ആഗ്രഹിച്ചതാണ്. അങ്ങനെ എൻ്റെ ക്ഷേത്രദർശന യാത്ര ആരംഭിച്ചു. മംഗളകരമായി. ഭഗവാന്റെ സമ്പൂർണ്ണ അനുഗ്രഹത്തോടുകൂടി. എൻ്റെ കൂട്ടുകാരോടും ഞാൻ ഈ സ്വപ്നത്തെപ്പറ്റി പറഞ്ഞു. അവർക്കും വളരെ സന്തോഷമായി. ഞങ്ങൾ പുരിയിൽ പോയി കടലിൽ കുളിച്ചു. ജഗന്നാഥ ദർശനവും നന്നായി ലഭിച്ചു. മാർക്കണ്ഡേയ ക്ഷേത്രത്തിലും അതിന് സമീപത്തുള്ള മറ്റ് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി. അനന്തരം ഗയ ബുദ്ധഗയയിൽ പോയി ബോധിവൃക്ഷം കണ്ടു. എല്ലായിടത്തും ഞങ്ങൾക്ക് നല്ല ദർശനം ലഭിച്ചു. മഹാവിഷ്ണു ഗയാസുരനെ വധിച്ചതിന് ശേഷം ഒറ്റപ്പാദത്തിൽ നിൽക്കുന്നതാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. ഞങ്ങളവിടെ പൂജ ചെയ്തു. ചിലർ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി. അനന്തരം ഞങ്ങൾ കാശിയിൽ വന്നു. 1988 മെയ് 12 കാശി വിശ്വനാഥന് ഞങ്ങൾ അഭിഷേകം കഴിച്ചു. ഞങ്ങൾക്ക് ലിംഗം തൊട്ട് കണ്ണിൽ വയ്ക്കാൻ സാധിച്ചു. വിശ്വലക്ഷ്മിയെയും അന്നപൂർണേശ്വരിയെയും ദർശിച്ചു. ഞങ്ങൾ ഗംഗാതീരത്തുള്ള 64 സ്നാനഘട്ടങ്ങൾ കാണാൻ ബോട്ടിൽ പോയി. ഗംഗയിൽ സ്നാനവും ചെയ്തു. അയോധ്യയിൽ പോയി ശ്രീരാമചന്ദ്രന്റെ കൊട്ടാരം കണ്ടു. സരയുവിൽ കുളിക്കുമ്പോൾ രാമരാജ്യത്തെക്കുറിച്ചുള്ള വിചാരം എന്നെ സന്തോഷിപ്പിച്ചു. അവിടുന്ന് ഞങ്ങൾ അലഹബാദിലേക്ക് പോയി. ത്രിവേണി സംഗമത്തിൽ കുളിച്ചു. ഇവിടെയാണ് ഗംഗയും യമുനയും രണ്ടു വശത്തുനിന്ന് വന്നു കൂടിച്ചേരുന്നത്. സരസ്വതിയും കൂടിച്ചേരുന്നു. അതൊരു അത്യാഹ്ലാദമുളവാക്കുന്ന അനുഭൂതിയായിരുന്നു. പിന്നീട് ഞങ്ങൾ ഭരദ്വാജാശ്രമത്തിൽ പോയി. അതിനുശേഷം ലക്നൌവിലേക്കും. ബസ്സിൽ ഞങ്ങൾ നൈമിഷാരണ്യത്തിൽ പോയി. ചക്രതീർത്ഥത്തിൽ കുളിച്ചു. ശുകമഹർഷി, യാജ്ഞവൽക്യൻ, വേദവ്യാസൻ എന്നിവരുടെ ആശ്രമങ്ങളിൽ പോയി. വേദവ്യാസന്റെ ആശ്രമത്തിൽ മഹാഭാരതം എഴുതിയ താളിയോലകൾ സൂക്ഷിച്ചിരിക്കുന്ന മണ്ഡപം കണ്ടു. അവിടെ ഗോമതി തീർത്ഥത്തിൽ സ്നാനം ചെയ്തു. പിന്നീട് ഹരിദ്വാറിലേക്ക് പോയി. ഉത്തര ഗംഗയിൽ സ്നാനം ചെയ്തു. വൈകുന്നേരം ഗംഗാപൂജ കണ്ടു. അത് മഹാവിശേഷമായിരുന്നു. ഗംഗാദേവിക്ക് ശേഷം ഞങ്ങൾ കാളികാദേവിയെ ദർശിച്ചു. അനന്തരം റോപ്പ് വേയിൽ കൂടി ട്രോളി കാറിൽ ഞങ്ങൾ മാനസദേവിയെ ദർശിക്കാൻ പോയി. മൃത്യുഞ്ജയ മഹാദേവർ, സപ്തർഷി ആശ്രമം, ഭീമഗോദ എന്നിവ കണ്ടു. അനന്തരം ഋഷികേശിലേക്ക് പോയി. അവിടെ ലക്ഷ്മി ജൂല, ഭാരതമാതാ ക്ഷേത്രം, ഗീതാഭവൻ എന്നിവ കണ്ടു. ഞങ്ങൾ പീപ്പിൾ കോട്ടിലാണ് തങ്ങിയത്. വിഷ്ണുകുണ്ടിൽ സ്നാനം ചെയ്തു. അതിൽ വെള്ളം ചൂടുള്ളതും കുളിക്കാൻ സുഖമുള്ളതുമാണ്. അനന്തരം ഞങ്ങൾ ജോഷിമഠിയിൽ പോയി. ലക്ഷ്മി നരസിംഹ ദർശനം ലഭിച്ചു. ബ്രഹ്മൈക പാലത്തിൽ തീർത്ഥാടകരിൽ ചിലർ പിതൃതർപ്പണം ചെയ്തു. ബദ്രീനാഥിൽ ബദ്രീനാരായണനെയും ലക്ഷ്മി ദേവിയെയും ദർശിച്ചു. കൂടാതെ അവിടെ കുബേരൻ, ഗരുഡൻ, നാരദർ എന്നിവരെയും ദർശിച്ചു. രുദ്രപ്രയാഗിൽ ഞങ്ങൾ മനസാ കേദാർനാഥിനെ വന്ദിച്ചു. അനന്തരം ദേവപ്രയാഗിൽ അളകനന്ദയുടെയും ഭാഗീരഥിയുടെയും സംഗമസ്ഥാനത്ത് സ്നാനം ചെയ്തു. അവിടുത്തെ ക്ഷേത്രത്തിൽ ശ്രീരാമനെ പ്രണമിച്ചു. പിന്നെ പഴയ ഡൽഹിയിലേക്ക് വന്നു. അവിടെ വെച്ച് ബാബ എനിക്ക് സ്വപ്നദർശനം നൽകി. സ്വപ്നത്തിൽ ഞാൻ എന്റെ കൈകൊണ്ട് ബാബയുടെ തലയ്ക്ക് ചുറ്റും തലോടി തലയിൽ തൊട്ടു. ബാബ എന്നോട് ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എല്ലാ സ്ഥലങ്ങളിലും സ്വാമി തന്നെയാണുള്ളതെന്ന്? കാശിയിൽ വെച്ച് ഞാൻ ലിംഗത്തെ തൊട്ടതുപോലെ ഈ സ്വപ്നത്തിലും ഞാൻ സ്വാമിയുടെ തലയിൽ തൊട്ട് കണ്ണിൽ വെച്ചു. സ്വാമി എന്റെ കൂടെ വന്നിരിക്കുന്നു. സ്വാമി ബദരീനാഥിലേക്ക് പോയപ്പോൾ എനിക്ക് സ്വാമിയുടെ കൂടെ പോകാൻ സാധിച്ചില്ലല്ലോ എന്ന് വലിയ നിരാശയിലായിരുന്നു. ഇപ്പോൾ സ്വപ്നത്തിൽ കൂടി വന്ന് ബാബ ആശ്വസിപ്പിച്ചിരിക്കുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഡൽഹിയിൽ നിന്ന് ഞങ്ങൾ പുഷ്കരത്തിൽ വന്നു. അവിടെ സ്നാനം ചെയ്തു. വൈകുണ്ഠപതിയെ ദർശിച്ചു. ഗജേന്ദ്രന് മോക്ഷം കിട്ടിയ സ്ഥലമാണിത്. പിന്നീട് ഞങ്ങൾ മധുരയ്ക്ക് പോയി. യമുനയെ സ്നാനം ചെയ്തു. രംഗപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഞങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലം കണ്ടു. വൃന്ദാവനത്തിൽ രാധേശ്യാമിനെ ദർശിച്ചു. അനന്തരം ആഗ്രയിൽ പോയി രാജകീയ പ്രൗഢിയോടെ നിൽക്കുന്ന താജ്മഹൽ കണ്ടു. 1988 മെയ് 31-ന് ചെന്നൈയിലേക്ക് തിരിച്ചു. 1988 ജൂൺ 30-ന് പുട്ടപർത്തിയിൽ പോയി നാരായണ സേവയ്ക്ക് പണം കൊടുത്തു. ഭഗവാന്റെ നല്ല ദർശനം കിട്ടി. ജൂലൈ 6-ന് ഞാൻ അനന്തരവൾ ജാനകിയുമൊത്ത് രാമേശ്വരത്ത് പോയി. എല്ലാ വിശുദ്ധ സ്ഥലങ്ങളിലും തിരുപ്പുല്ലാനി, സേതുക്കരെ മുതലായവയിൽ സ്നാനം ചെയ്തു. അവിടെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തി. സാധാരണ ഒരു വിശ്വാസമുണ്ട്, കാശിയിൽ പോയാൽ അവിടുന്ന് തിരിച്ച് രാമേശ്വരത്തും ദർശനം നടത്തണം, എങ്കിലേ തീർത്ഥയാത്രാഫലം പൂർണ്ണമാകൂ എന്ന്. ഭഗവാൻ ബാബയുടെ കൃപ കൊണ്ട് ബദരി മുതൽ രാമേശ്വരം വരെയുള്ള എല്ലാ പുണ്യക്ഷേത്രങ്ങളിലും ദർശനം നടത്താൻ സാധിച്ചു. ജയ് സായിരാം. ഗ്രന്ഥപാരായണം തുടരും.